ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൻറ്റി ഏജിങ് ക്രീമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം അത് എന്താ പറയണ, എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കൊക്കെ നല്ലതായിട്ട് യൂസ്ഫുൾ ആവുന്നതാണ്. അതായത് നമ്മുടെ റിങ്കിൾസൊക്കെ പെട്ടെന്ന് തന്നെ, അതായത് ഒരു മൂന്ന് നാല് ദിവസം എടുക്കത്തുള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് ആ ചുളുക്കും ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ നല്ല അടിപൊളി ഒരു ക്രീമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ അതിൽ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും ശരി, പ്രായമാകുമ്പോൾ നമ്മുടെ മുഖത്ത് ചുളിവുകൾ എന്തായാലും വന്നിരിക്കും. അതതിൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് എന്തായാലും അതിനെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഏജ്ഡ് ആവും തോറും നമ്മുടെ ഫേസ് അതിന് റിങ്കിൾസൊക്കെ കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നമുക്ക് പ്രായമാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പരിധി എന്നല്ല, ഒരു പരിധി കൂടുതൽ തന്നെ നമുക്ക് നമ്മുടെ സ്കിൻ നല്ലതായിട്ട് പിന്നെ സ്മൂത്താക്കി നിർത്താൻ പറ്റും. നമ്മളൊന്നും ചെയ്യാണ്ട് ഒക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് സ്കിന്നിന് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ. പ്രായമാകുമ്പോഴേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതാണ് നമുക്ക് ഡ്രൈനെസ്. അപ്പോൾ അത് മാറ്റാൻ പറ്റ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഓരോ മോയ്സ്ചറൈസിങ് ക്രീമും അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളുടെ റിങ്കിൾസൊക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഒരു മൂന്ന് ദിവസം നാല് ദിവസം നിങ്ങളൊന്ന് ഇട്ട് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ചുളിവുകളൊക്കെ മാറുന്നത്. അപ്പോൾ ഈ പാക്ക് ഞാൻ പറയണ ആ രീതിക്ക് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി എന്നാൽ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയാക്കാനായിട്ട്, അതായത് ഈ അമ്പത് വയസ്സിന് ശേഷമുള്ള നമ്മുടെ സ്കിന്നിനുണ്ടായ റിങ്കിൾസും ഇതൊക്കെ മാറ്റി കറുത്തപാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയുള്ള ഒരു ടിപ്സാണിന്ന്. അപ്പോൾ അത് പിന്നെ അതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഇത് നമ്മുടെ ആശാളി വിത്താണ്. ആശാളി എന്ന് പറഞ്ഞാൽ ഇപ്പം അറിയാൻ മേലാത്തവരാണെങ്കിൽ നമുക്കിങ്ങനെ മരുന്ന് കടയിൽ ചോദിച്ചാൽ മതി ആശാളി. അപ്പോൾ ഇത് നമ്മുടെ ഫ്ലാക്സീഡ് പോലെ തന്നെ ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇത് ഒരു ഒരു മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ടൊന്ന് നിങ്ങൾ കുതിർത്തിയെടുക്കണം. അപ്പോൾ ഇത് പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ ടൈറ്റാവും. അതായത് ഒരു മൂന്ന് ദിവസം പോലും വേണ്ട ഇത് ടൈറ്റ് ആവാനായിട്ട്. അത്രയും നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ ആശാളി വിത്ത്. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു പകുതി തക്കാളിയാണ്.
അപ്പം സ്കിൻ നമുക്ക് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും പിന്നെ നമ്മുടെ എന്താ പറയുക, വലിഞ്ഞു തൂങ്ങിയിരിക്കണമൊക്കെ മാറി സ്കിൻ നല്ലതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലോട്ട്. പിന്നെ ടൈറ്റ് ആവാൻ നമ്മുടെ ആശാളി വിത്ത് നല്ലതാണ്. പിന്നെ തക്കാളി സ്കിന്ന് നല്ല ഗ്ലോയിങ് കിട്ടും. പിന്നെ അത് തന്നെയല്ല, പിന്നെ ഒരു ഓയിൽ ഒരു ഇതുണ്ടാവും മുഖത്തിന്. അപ്പോൾ ഇത് രണ്ടും കൂടി ആദ്യം തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ച് ദിവസത്തേക്ക് വെച്ച് ഉപയോഗിക്കാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ അത്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് പിന്നെ നിങ്ങൾ ഫ്രഷ് എടുക്കാണ്ടിരിക്കാനാണ് നല്ലത്. എന്താണെന്നറിയാവോ, നമുക്കിത് ഒരു ദിവസത്തേക്കാണെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ അലോവേര ജെല്ല് ഫ്രഷ് ആയിട്ടുള്ളത്. റെഡിമെയ്ഡ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. നമ്മുടെ ഫ്രഷ് എടുക്കണമെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാം, രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അത് പിന്നെ നമ്മൾ സ്കിന്നിൽ ഇതാക്കുമ്പോൾ അത് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരു ദിവസത്തെ പാക്കിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഫ്രഷ് എടുക്കാം. രണ്ട് മൂന്ന് ദിവസത്തേക്കാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരിക്കലും ഫ്രഷ് ഉപയോഗിക്കരുത്, റെഡിമെയ്ഡ് ഉപയോഗിക്കണം. അപ്പോൾ ഇത് നമുക്ക് നല്ല ഗ്ലോ മാത്രമല്ല തരുന്നത്, നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ടൈറ്റ് ആവും. പ്രത്യേകിച്ച് നമുക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണിത്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് എന്താണെന്നറിയാവോ, കുറച്ച് തൈര്, കുറച്ച് തൈര് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ അലോവേര ജെല്ലും പിന്നെ നമുക്ക് വേണ്ടത് തേനാണ്. ഇതൊക്കെ ഇട്ട് കൊടുക്കണത് എന്തിനാണെന്ന് വെച്ചാൽ സ്കിൻ നമുക്ക് നല്ലതായിട്ട് റിങ്കിൾസൊക്കെ പോകാനും സോഫ്റ്റ് ആവാനും ഒക്കെ ഏറ്റവും നല്ല സാധനമാണ് നമ്മുടെ തേൻ. അപ്പോൾ ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്കിന്നിന് നല്ലൊരു മയമായിരിക്കും നമുക്ക്. പ്രത്യേകിച്ച് നമുക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര റിങ്കിൾസും ഒക്കെ വരുന്നതിൻ്റെ തന്നെ കാര്യം നമുക്ക് ഓയിൽ മയം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടി നമുക്ക് പിന്നെ ഇടേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സാണ് ഞാനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്കിൻ നല്ല നല്ലത് ഏറ്റവും നല്ലത് നമ്മുടെ ഓട്സാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മാത്രം മതി നിങ്ങൾക്ക്.
നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ആശാളി വിത്തിൽ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും നമുക്ക് മുഖത്തിന്. അതായത് ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ സ്കിന്നിലുള്ള ആ റിങ്കിൾസൊക്കെ മാഞ്ഞു പോകും ശരിക്കും പറഞ്ഞാൽ. ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് റിങ്കിൾസ് തടയാനും മുഖത്തെ ഡാർക്ക് സ്പോട്ടൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ കുറച്ച് ഇതൊരു ആൻറ്റി ഏജിങ് ക്രീമാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ഡെയിലി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കേട്ടോ ഞാനിടുന്നത്, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ രാവിലെ ഇട്ടേച്ച് കുളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ഇത് നല്ലതായിട്ടൊരു പിന്നെ ഓയിൽ മയം തരും. ആ റിങ്കിൾസൊക്കെ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിങ്കിൾസൊക്കെ മാറും. സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടും. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഡ്രൈനെസ് മാറുമ്പോൾ തന്നെ നമുക്ക് ഡ്രൈനെസ്സും മാറി ആ റിങ്കിൾസും ഒക്കെ മാറിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് സ്കിന്നിന് നല്ലൊരു മാറ്റമാണ്. അപ്പോൾ ഇത് അടുപ്പിച്ച് നിങ്ങൾ ഉപയോഗിച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങളിതിൻ്റെ നിങ്ങളുടെ ഇത് കമൻറ്റിലൂടെ നിങ്ങളൊന്ന് അറിയിച്ചേക്കണം കേട്ടോ. അത്രയും നല്ലൊരിതാണ്. സ്കിൻ ചീത്തയാണ് ഒന്നൊന്നും ആരും ഇനി പറയത്തില്ല. അത്ര സ്കിൻ വലിഞ്ഞു മുറുകിയിരിക്കുക അല്ല ഡ്രൈനെസ്സാണ് ഒന്നും നിങ്ങൾ പറയില്ല. ഈ ക്രീം നിങ്ങൾ അടുപ്പിച്ചൊന്ന് ഇട്ട് നോക്കിക്കേ, നല്ല സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്. പിന്നെ നിങ്ങളിതല്ലാണ്ട് വേറെ ഉപയോഗിക്കത്തില്ല. അത്ര നല്ല വേറെ എല്ലാം എന്താ പറയുക, എല്ലാം ഇത് നിങ്ങൾക്ക് ഇല്ലാത്തൊരു സാധനം ആശാളി മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ മരുന്ന് കടയിൽ ചോദിച്ചാൽ മതി. നമ്മുടെ ഫ്ലാക്സ് സീഡൊക്കെ മേടിക്കണ പോലെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ ഉണ്ടാക്കി വെക്കുക, ഉപയോഗിക്കുക. ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
അപ്പോൾ കമൻറ്റ് ആരും മറന്നു പോകരുത് കേട്ടോ. അത്ര നല്ല റിസൾട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ അത്ര ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാം. ഇനി നിങ്ങൾ എൻ്റെ ഇത് നമ്മൾ ഫേസ് നമ്മളിത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ നോക്കിക്കോണം ആ സ്കിന്നിൻ്റെ മാറ്റം. അപ്പോൾ ഈ ചുളിവുകളൊക്കെ നമ്മുടെ ഈ ക്രീം കൊണ്ട് ചുളിവുകളൊക്കെ മാറും. അത്രയും നല്ലൊരു ക്രീമാണ്. ചർമ്മം സുന്ദരമാകാൻ പറ്റിയൊരു ക്രീമാണ് നമ്മുടെ ഇന്നത്തെ. എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കണേ. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാം. അപ്പോൾ നല്ല പ്രത്യേകിച്ച് കാര്യം പറയാണ്ട് നല്ല കട്ടി തന്നെ തേച്ച് കൊടുക്കുകയും വേണം കേട്ടോ. എന്നിട്ട് സംസാരിക്കാണ്ട് എവിടെയെങ്കിലും പോയിരുന്നു, ഞാനത് പയ്യെ സംസാരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് വെള്ളം കൊണ്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊത്തിരി നല്ലതായിട്ട് സ്കിന്നിലോട്ട് നമ്മുടെ പിടിച്ചിരിക്കുവാണ്. അപ്പോൾ സ്കിന്നിൽ നമുക്ക് ഒരു ഡാമേജ് വരരുത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് തന്നെ നമുക്ക് ഒന്ന് മസാജ് ചെയ്തെടുക്കാം. ഇത് നല്ല അടിപൊളി ഗ്ലോയും തരും നമുക്ക്. നമ്മുടെ ടിൻ സ്കിന്നൊക്കെ നല്ലതായിട്ട് ടൈറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത്രയും നല്ല ഒരു സൂപ്പർ റിസൾട്ടുള്ള ആണ് നമ്മുടെ ഈ ആൻറ്റി ഏജിങ് ക്രീം. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് ഡെയിലി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഫസ്റ്റ് ഇതിൽ തന്നെ ഇട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മുടെ മുഖത്തിന് കിട്ടുന്ന ആ ഒരു തിളക്കം. അപ്പോൾ ഇനി ഒട്ടും വൈകിക്കാണ്ട് തന്നെ നമുക്ക് നമ്മുടെ ക്രീമൊക്കെ എല്ലാവരും ഒന്ന് ഇട്ട് നോക്കുക. നിങ്ങളുടെ റിസൾട്ടൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. എന്നാലല്ലേ നമുക്കും ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കും ഒരുപാട് റിസൾട്ട് കിട്ടിയെന്നറിയുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാനും കൂടുതൽ ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം ഞാൻ ഇത്രയും നേരം വോയിസ് ഓവർ കൊടുത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇതൊക്കെ മുഖത്തൊക്കെ ഇട്ടേച്ച് സംസാരിക്കുമ്പം ശരിയാകത്തില്ലത്, അതാണ്.
അപ്പോൾ ലൈവായിട്ട് നിങ്ങൾ കാണുവാണ്. നമുക്ക് ഈ ക്രീം പറ്റണോണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ രണ്ട് രണ്ട് ഗുണം. നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസൊക്കെ മാറുകയും ചെയ്യും, ഒപ്പം നല്ലൊരു ഗ്ലോയും കിട്ടും നമുക്ക്. അപ്പോൾ അമ്പത് വയസ്സായ അമ്പത് വയസ്സ് കഴിഞ്ഞവരൊക്കെ നമുക്ക് ഡെയിലി നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാം. നല്ല ഞാൻ കുളിക്കാൻ പോവാണ്, ഇവിടെയൊക്കെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ കുളിക്കണേന് മുമ്പ് തന്നെ ഒന്ന് പാക്ക് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്യുക. അത്രയോ നല്ലൊരു പാക്കാട്ടോ ഇത്. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ കിട്ടും. അപ്പോൾ നിങ്ങൾ നേരിട്ട് കാണണുള്ളൂ, നല്ല ഗ്ലോയും കിട്ടും. നമ്മുടെ ഈ തേനും അലോവേര ജെല്ലും എല്ലാം കൂടി ചേരുമ്പോൾ സ്കിൻ ആ ആശാളി വിത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുളിവ് മാറ്റാൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ചുളിവൊക്കെ നിങ്ങൾക്ക് ഒരു മൂന്ന് ദിവസം നിങ്ങൾ അടുപ്പിച്ചിട്ട് നോക്കുക. മൂന്നേ മൂന്ന് ദിവസം, അധികം ഞാൻ പറയുന്നില്ല, വെറും ത്രീ ഡേയ്സ് ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങളുടെ മറുപടികളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതൊക്കെ കണ്ടോ, നല്ലൊരു ഭയങ്കര സോഫ്റ്റും ആവും നമ്മുടെ സ്കിൻ. പിന്നെ നമുക്കിങ്ങനെ നമ്മുടെ സ്കിന്നൊക്കെ ചുരുങ്ങി ചുരുങ്ങി ഇരിക്കണമെങ്കിൽ ഈ ഒരു ക്രീം ഇടുമ്പോൾ മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.